ഹായ്, അസ്സലാമു അലൈക്കും.
എന്തോ രണ്ടുപേരുടെയും കയ്യില്?
തക്കാളി.
തക്കാളി, തക്കാളി തയ്യ്.
തക്കാളി ചെടി.
തക്കാളി തൈ.
ആ, ഇതെങ്ങനെ തക്കാളി തൈ ഉണ്ടായത്?
വിത്തിട്ട് മുളപ്പിച്ചെടുത്ത്.
ഇതാണ് ഇതിന്റെ വേര്.
ഉം,
വളമിട്ടാലേ ഇത് കിളിച്ചു വരൂ.
ഉം.
വെള്ളം ഒഴിക്കണം.
ഇപ്പൊ നമ്മൾ എന്തോ ചെയ്യാൻ പോവാ?
നടാൻ പോവാ.
ഇത് നടാൻ പോവാ.
ഉം.
നമ്മളിത് നടുമ്പോൾ ഇതാ
നമ്മളെ വീട്ടിൽ സ്വന്തമായിട്ട് കൃഷി ചെയ്താലുള്ള ഗുണം എന്തുവാ അച്ചു?
കടയിൽ പോയി വാങ്ങിച്ച എന്താ കെമിക്കൽ ചേർത്ത് തിന്നണ്ട, നല്ല ശുദ്ധമായിട്ടുള്ള ഇത് തിന്നണം
ആ.
ഇങ്ങനെ തന്നെ തിന്നാൻ വാ ചൊറിയും.
ഉം. അപ്പൊ നട്ടോ നട്ടോ.
കേട്ടോ. ആ നിക്ക് നിക്ക് നിക്ക്, ഇതാണ് ചാണകപ്പൊടി. നമുക്ക് ഇതാണ് വളമായിട്ട് എടുക്കാൻ പോകുന്നത്, അല്ലാതെ കെമിക്കലൊന്നും ചേർക്കുന്നില്ല.
പിന്നെ
നില്ല് നില്ല്
നമ്മളെല്ലാത്തിനും
നില്ല് പാത്തു മോളെ നില്ല്.
ഞങ്ങള് അവിടെ പോയിട്ട് എടുത്തോണ്ട് വന്നതാ. നമ്മള് കാണിച്ചു.
ചാണകപ്പൊടി ഇടുന്നത് കൃഷിക്ക് നല്ലതാണ്. നമുക്ക്
ഈ കുഞ്ഞു കുഞ്ഞു മുള്ളുകൾ കണ്ടോ?
ഇത് വലുതാവും.
അത് ഇലക്കകത്തുണ്ട് കുഞ്ഞു മുള്ള്.
ആ മുള്ളുകൾ വലുതാവുമ്പം
ഇത് വലുതാവുമ്പോ വേവിച്ച് തിന്നാൻ പറ്റും, തോരൻ വെച്ചും തിന്നാൻ.
ഉം.
തോരൻ വെച്ച് തിന്നാൻ പറ്റും.
തക്കാളി കറിക്കകത്തൊക്കെ ഇടാനും പിന്നെ വേറെ എന്തുവാ തക്കാളി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വേറെ എന്തുവാ?
അത് തക്കാളി രസത്തിനകത്തൊക്കെ
ടൊമാറ്റോ.
ടൊമാറ്റോ കൊണ്ട് എന്തോ ഉണ്ടാക്കാൻ പറ്റുന്നേ? ആ, സോസ് ഉണ്ടാക്കാൻ പറ്റും.
ആ, ടൊമാറ്റോ കിച്ചപ്പ്.
നമുക്ക് നടാം.
ഇനി നമുക്ക് തക്കാളി കൃഷി നടത്താം.
ഇനി മണ്ണ് ഇങ്ങനെ കൂട്ടി കൂട്ടിയിട്, അതവിടെ വെക്ക്. ആ, ഇനി ചുറ്റിനും മണ്ണിങ്ങനെ. ബിസ്മി പറഞ്ഞു നട്. തോനെ തക്കാളി കിട്ടണേന്ന് പറഞ്ഞു.
തോനെ തക്കാളി കിട്ടണേ.
നോക്കണ്ടത് അത് ഒടിഞ്ഞു പോകും. മണ്ണ് ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ആ കൈ കൊണ്ട് അമക്കി വെച്ചു. അപ്പൊ തക്കാളി നടാൻ പഠിച്ചു, തക്കാളി കൃഷി പഠിച്ചേ.
ഇനി ഞാൻ നടുന്നത് ഇച്ചിരി വെള്ളം ഒഴിക്കട്ടെ, നിങ്ങളെ കാണിക്കാം ഇത്.
ഉം.
പിന്നെ എല്ലാത്തിലും വെള്ളം ഒഴിക്കും. ഒരെണ്ണത്തിൽ വെള്ളം ഒഴിക്കാൻ പറഞ്ഞാൽ ഒഴിക്കണം. അങ്ങനെ തക്കാളി കിച്ചപ്പ് ഉണ്ടാക്കാൻ വേണ്ടി സോസ് വേണം, എല്ലാം വേണം.
വെച്ച് നമുക്ക് രസമൊക്കെ ഉണ്ടാക്കി രസം.
കിറ്റ് വരെ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ.
അതാ ഇനി വലുതാകുമ്പോ വലിയ തക്കാളിയൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
വലുതാവുമ്പോ ഉണ്ടാക്കാൻ പഠിക്കണം. വലുതാവുമ്പോ ഉണ്ടാക്കാൻ പഠിക്കണം.
നമുക്ക് വെള്ളം ഒഴിച്ചെടുക്കാം.
ആ, വെള്ളം ഒഴിക്കും.
എന്നാ ആ വെള്ളം ഫുൾ ഒഴിച്ചോ, മൊത്തം ഒഴിച്ചോ.
ഇവിടെ എന്താ
ആ, ഇനി ഇവിടെ നട്. ഇനി ഒരു തൈ എടുത്ത് ഇതിനകത്തോട്ട് നട്.
അടുത്ത ഞാനാ.
അതാണ് കൈ
അടുത്ത ഞാനാ നടാൻ പോകുന്നത്.
നാച്ചുമോൻ അത് പിടി, പാത്തുമോള് മണ്ണിട്, നാച്ചുമോൻ തൈയിൽ പിടി.
അങ്ങനെയല്ല,
ഉം. ഇതാണ്ട് മറ്റേ തൈയെല്ലാം ഇതാവുന്നു, അത് മാറ്റി വെക്ക്.
ഇനി വെള്ളം ഒഴിക്കാം.
ഇനി വെള്ളം ഒഴി.
ഇച്ചിരി വെള്ളം ഒഴിക്കാം. നമുക്ക് നാളെയും വെള്ളം ഒഴിക്കാം.
ഇച്ചിരി വെള്ളം നാളെ നമുക്ക് വേറെ ഇതിനകത്ത് പിടിച്ചൊഴിച്ചാൽ പോരെ.
നിങ്ങൾ ഇനി ഫോൺ കൊണ്ടോണ്ടിരിക്കല്, നടാനും എന്തെങ്കിലുമൊക്കെ പഠിക്കണം കേട്ടു.
നമുക്ക് ഇതിനകത്ത് ലാസ്റ്റത്തെ വെള്ളം നിറയെ ഒഴിച്ച് കൊടുത്തിട്ടില്ല, അതൊന്ന് ഒഴിച്ചെടുക്കാം.
ലേസറി വെള്ളം ഒഴിക്കാന് ലാസ്റ്റ്
അങ്ങനെ എല്ലാത്തിനും ഇച്ചിരി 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 ആയിട്ട് വെള്ളം വീണ്ടും.
സോറി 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 വറുത്തിട്ട് ടൊമാറ്റോ കിച്ചപ്പ് ഉണ്ടാക്കും.
പിന്നെ
അത് ആ വീഡിയോയും ഞങ്ങൾ ഇടും ഉറപ്പായിട്ട്. ഇത് ഇവിടെ വെച്ച് തൂത്ത് വൃത്തിയാക്കുമ്പോ ഇലകൾ വന്ന് വീഴും.
ഇത് കണ്ടോ എന്തോരം കിടക്കുവാണ്. തൂത്ത് വൃത്തിയാക്കിയത്. എന്നാലിപ്പം കണ്ടോ വീട് അങ്ങ് വരെ ഭയങ്കര ഇലയാ.
ഇവിടെ കൃഷി കാണിച്ചു തരാം.
കൃഷി കാണിച്ചു തരാം. അതിന് മുമ്പ് ഞങ്ങൾ വേറൊരു കാര്യം കാണിച്ചു തരാം. ഇതാണ് വെണ്ട.
ദാണ്ടെ ഇവിടെയും ഉണ്ട് വേണ്ട കണ്ടാ, ദാണ്ടെ
വെണ്ട
നല്ല നീളമുള്ള വെണ്ടയ്ക്ക ഇത്.
നല്ല
ഇത്
വെണ്ടയ്ക്കൊക്കെ എന്തുവാ ഇംഗ്ലീഷിൽ പറയുന്ന അച്ചു?
ലേഡീസ് ഫിംഗർ.
പക്ഷെ ഇത് വലുതായില്ല, ചെറിയ തൈ അപ്പോഴത്തേനും അത് കാ പിടിച്ച്.
ഇത് ചെറിയ തൈയാണ്. അപ്പത്തേക്കിന് അതിന് കാ പിടിച്ച് തരാം.
ചീരകൃഷി, നമ്മുടെ ചീരകൃഷി.
ഇതാണ് നമ്മുടെ ചീര കൃഷി.
ഇതാണ്.
കണ്ടോ, അവിടെ ഒന്നുണ്ട്.
പിന്നെ ഞങ്ങൾ മുളക് കാണിച്ചു തരാം.
ഇതാണ്, ഇത് പച്ചമുളകാണ്.
ഇതാണ് മുളക് കൃഷി കണ്ടോ.
ഇതിന്റെ പേരെന്ന് പറയാമോ? മുളക് നല്ല നല്ല മുട്ടയായിട്ടുണ്ട്. ഇത് കടിച്ചു നോക്കണം, ഭയങ്കര എരിവാ.
അമ്മ ദിവസം ഞങ്ങൾ വേറെ ഒരു കാര്യം കാണിച്ചു തരാം.
ഞങ്ങൾ ഇത് കണ്ടോ, മാതള, മാതള, ഇത് മാതളാണ്.
ഇതുണ്ട്, ഇതിന്റെ പേര് ഞങ്ങൾ മാതള. മാതള അവിടെ മാതള. JCB വന്ന് മണ്ണ് എടുത്തോണ്ട് പോകുന്നതുകൊണ്ട് കൃഷി ചെയ്യുന്നതെല്ലാം എടുത്തോണ്ട് പോവാ. ഫുള്ള് മണ്ണ് എടുത്തോണ്ട് പോയിട്ട് ഞങ്ങൾ കൃഷി ചെയ്യത്തുള്ളൂ.
ഈ ഫുൾ
ബാ,
നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരാം.
ഇനി ഇതെല്ലാം ഇത് പച്ചമുളകും വെണ്ടയ്ക്കയൊക്കെ പറിച്ചു.
അതിനെ ഞങ്ങൾ നിങ്ങൾക്ക് വേറെ കാര്യം കൂടി ഞങ്ങൾ കാണിച്ചു തരാം.
ദാ ഇതെടുക്ക്.
ഇത് കണ്ടോ,
ഇതാണ് കത്രിക്ക.
കത്രിക.
ഇത്രയും വലിയതാണ്.
ഞങ്ങൾ വേറെ ഒരു കാര്യം ഞങ്ങൾ കിടന്ന് നിൽക്കുന്ന പച്ചമുളക് മുളയ്ക്കാം.
ഇത് വിത്തിനിട്ടേക്കോ, വിത്തിന്. ഇവിടെ ഇവിടെ ആദ്യം ഇവിടുന്ന് ഇവിടുന്ന്.
അത് ഇട്ട് കാണുക.
ഇതില്ല, അങ്ങനല്ല അങ്ങനല്ല, തണ്ടോടെ തണ്ടോടെ എടുക്കണം. ആ മേളീന്ന്. ആ കൈ കൊണ്ടെടു മോനെ. എടാ പാത്തു കൈ കൊണ്ട് എടുത്തത് കണ്ടോ? അതുപോലെ.
അല്ല, ഇതുകൊണ്ട് എടുക്കണം, അപ്പൊ മുറിഞ്ഞു വീഴും. അല്ലെങ്കിൽ മറ്റേ ഇതും കൂടി.
ദാ ഇത് ഇനി ഇതിലുണ്ടോ നോക്കൂ. ഇതില് ഇതില്.
ഇതൊക്കെ
ആ ഇല്ല, ഇപ്പൊ നീ ഇതാക്കി കൊടു.
ഓ,
ഇതാണ്ട് അതിനകത്തുണ്ട്, എടുത്തോ.
അതെ
ഇതിനകത്ത് ഇനിയുണ്ടല്ലോ
ഒന്ന് തറയിൽ പോകുന്നത് കട ഇത്രയും പറിച്ചിട്ടുണ്ട്.
ഗൈസ്. തറ പോയില്ലേ?
ആ ഇനി ആ വെണ്ടയ്ക്കൊക്കെ പറിച്ചു, അതെല്ലാം വിളഞ്ഞു നിൽക്കുക. ഇനി ഇരുന്നോ, ഇനി മുറ്റിപ്പോവും.
ഇതോ ഇതോ
ആ
ഇത് പറിക്കണ്ടേ?
നമ്മൾ നട്ടു വെച്ചാൽ നമുക്കിതുപോലെ
നമ്മൾ നട്ട്
ഇതുപോലെ കിട്ടും.
നട്ട് വളമൊക്കെ ചെയ്ത് വെള്ളമൊക്കെ ഒഴിക്കണം. ഇത് ചെറുതായിപ്പിടി ഇതിനകത്ത് കാ പിടിച്ചോണ്ട് അതിനൊരു രീതി. ഇനി ആ പച്ചമുളകും കൂടെ പയ്യെ പയ്യെ ചെടി പിഴുതെടുക്കല്ല്. വിളഞ്ഞത് വിളഞ്ഞതല്ല. എടാ നീ ആ തണ്ടോടെ എടുക്ക് മോനെ.
ഗൈസ് കണ്ടോ ഗൈസ്,
ഇത്രയും ഞങ്ങൾക്ക് കിട്ടി.
ഇനി നമുക്ക് വേറെ
ഇങ്ങനെ ഇനിയുണ്ട്.
അയ്യോ അത് വിളഞ്ഞില്ല, അത് വിളഞ്ഞില്ലടാ. കൈ പോവരുത്. എന്നിട്ട് കൈ കഴുകണല്ലേ, മുഖത്ത് തൊട്ടാ നീറ്.
ഇത് വേറെ എവിടെയാ?
ഇനി ഇനി ഇങ്ങനെ
ഹായ് ഗൈസ്, ഞങ്ങൾ ഇന്ന് വിളവെടുക്കാൻ പോവാണ്.
എടുത്തോട്ടോ.
നമുക്ക് വിളവെടുക്കാം. എല്ലാം ചീര
ആ എല്ലാം ചീര തന്നെയാ. ചീര ഏതാന്ന് അറിയത്തില്ലായിരുന്നോ? ഈ അറ്റത്തൂന്ന് തുടങ്ങി, ഈ അറ്റത്തൂന്ന്, ഈ അറ്റത്ത് ഈ ഇവിടെ വെച്ച് ഇങ്ങനെ, ഇവിടെ വെച്ച് ഇങ്ങനെ ഓരോരോ തണ്ട് വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കും.
എങ്ങനെയാ പറിച്ചെടുക്കുന്നത്?
അടിന്ന് അടിന്ന് കുഞ്ഞ് അടിന്ന് പാത്തുമ്പോൾ അടിന്ന്. അപ്പൊ പൊട്ടി കളിക്കും. തറയിടാതെ കൈ കൊണ്ടോ അങ്ങനെ.
ഓരോ തണ്ടിനും
ഇനി അതെടുക്കണ്ട, ഇനി അടുത്ത തീന്ന് പാത്തുമ്പോൾ അടുത്ത തീന്ന്
ഇത് രണ്ടെണ്ണം മൂന്നെണ്ണം കൂടെ
ഫുള്ള് എടുത്തോ. ഇനി അത് നിന്നാലേ എന്തായിപ്പോ
ദാണ്ട നമ്മുടെ ഇത് രണ്ടെണ്ണം മൂന്നെണ്ണം കൂടെ വൈറ്റമിൻ വൈറ്റമിൻ പൈസ.
ഫുള്ള് എടുത്തോ. ഇനി അത് നിന്ന ഇലക്കറികൾ കഴിക്കുന്നത് കണ്ണിന് ഹാപ്പിയാണോ രണ്ടുപേരും? ചീര കൃഷിയൊക്കെ ചീരയൊക്കെ ഇങ്ങനെ വിളവെടുക്കുമ്പോൾ തക്കാളി കൃഷി ചെയ്തപ്പോൾ ഹാപ്പിയായോ? ഫോൺ കണ്ടോണ്ടിരിക്കാൻ പാടുണ്ടോ?
വാടിക്കാൻ.
ഇതുകൂടെ.
ഇതിനിയും കാണിച്ചു
ഇത് ചീരയാണിത്.
പിന്നെ മുളകും വെണ്ടയും ഉണ്ട്. വെണ്ട 4 എണ്ണം കിട്ടിയിട്ടുണ്ട്. മുളക് കുറച്ച് കിട്ടി, കുറച്ച് തോനെ കിട്ടിയിട്ടുണ്ട്. മുളക് 1 2 3 5 6 7 8 9 10 11 12 13 14 14 എണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട് മുളക്.
ചീര അതിനെക്കാളും തോന്നി തൊണ്ടല്ലോ. ഇതിനകത്ത് 10 15 ഗാർഡൻ.
ഇത് നമ്മളെ തോരനൊക്കെ വെക്കുന്ന വീഡിയോയും എടുക്കുന്നത്
ഞങ്ങൾ അതിൽ കൂടെ ചാടി. ഞങ്ങള് ഇച്ചിരി പുതിനയിലയും കൂടെ കാണിച്ചു തരാം. ദാ.
എവിടെയാണ്?
ഇത് ഫുള്ള് പുതിനയിലയാ.
ഇത് ഫുള്ള് പുതിനയിലയാണ്.
ഇതൊക്കെ കണ്ടോ? ഇച്ചിരി പിച്ചി കാണിക്കാം. ദാണ്ട ദാണ്ട ദാണ്ട. ഇത് ഫുള്ള് പുതിനയിലയാ, പുതിനയില. ഇതൊക്കെ
2-3 തണ്ട് കൊണ്ടുവന്ന് നട്ടു വെച്ചതാ. മഴ സമയത്ത് ഇത് ഫുള്ള് ഇവിടെ പടന്ന് മൊത്തം കിളിച്ച്.
2-3 പുതിനയില കൊണ്ടുവന്ന് നട്ടതാ.
ഇപ്പൊ ഉണക്കായപ്പോ കുറേ പോയി.
മഴ ആയപ്പോ ഫുള്ളും നിരന്ന് കിട്ട് നട്ടിട്ട്
ഇവിടെ എല്ലാം പുതിനയില, ഇതെല്ലാം ഇവിടെ എല്ലാം കാട് കണക്ക് കിളിക്കണം.
ഇവിടെ എല്ലാം കാട് കണക്ക് ഇരിക്കുവാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക,
നിങ്ങളും ഞങ്ങളെ പോലെ കൃഷി ചെയ്യണം. വീട്ടിലിരുന്ന് ഫോൺ കണ്ടോണ്ട് ഇരിക്കരുത്. ഞങ്ങളെ പോലെ കൃഷിയും ചെയ്യണം.
ചെയ്യണം. Okay, bye.
അപ്പൊ ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.
ബൈ. അസ്സലാമു അലൈക്കും. ഇനിയും നിങ്ങളുടെ